ഞാൻ നേരത്തെ പറഞ്ഞൊരു വാർത്തയുണ്ടല്ലോ, ആലപ്പുഴയിലെ കളഞ്ഞു കിട്ടിയ എ ടി എം കാർഡ് ഉപയോഗിച്ച് പണം തട്ടിയ വാർത്ത. ആ വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം. കളഞ്ഞു കിട്ടിയ എ ടി എം കാർഡ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ ജീവിതത്തിലെ വലിയ സമ്പത്തുമായിട്ട് അയാൾ പോകുമ്പോൾ, അല്ലെങ്കിൽ ചെറിയ സമ്പാദ്യമൊക്കെ ആയിട്ട് പോകുമ്പോൾ അതിൽ നിന്നൊക്കെ പിൻവലിക്കാൻ വേണ്ടിയിട്ടേക്കുന്ന പൈസ ആയിരിക്കില്ലേ? പലപ്പോഴും ആ എ ടി എം കാർഡ് ഉപയോഗിക്കാൻ പ്രായമായവർക്കറിയില്ല. അവരുടെ പണമാണ് തട്ടിയത്. ആലപ്പുഴയിലാണ് സംഭവം. കളഞ്ഞു കിട്ടിയ എ ടി എം കാർഡിൽ നിന്ന് പണം തട്ടിയത് ഒരു പഞ്ചായത്ത് മെമ്പറാണ് എന്നുള്ളതാണ് കാര്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ബി ജെ പിയുടെ ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുജന്യ ഗോപിയാണ് അറസ്റ്റിലായത്.
നിങ്ങളിത് ആരോടാണെന്ന് പറയണത്? സംഘികളോടോ? സംഘികൾക്ക് കൈവന്ന കലയാണ് ഈ ഉഡായിപ്പ് പരിപാടി എന്ന് പറയുന്നത്. പിന്നെ അവരോട് പറഞ്ഞാൽ അവരിനി ചെയ്യാതിരിക്കുമോ? ഇനിയും അവർ ചെയ്യും. പറമ്പിൽ കിടക്കുന്ന പശുവിനെ അവർ വിട്ടുവെക്കുന്നില്ല. പിന്നെയാണ് എ ടി എം കാർഡ്. ആ എ ടി എം കാർഡ് പോയവൻ്റെ ജീവിതം നായി നക്കിന്നല്ലാതെ സംഘികൾക്ക് എന്ത് തേങ്ങാക്കൊലയാണ്? ഒരിതുമില്ല. ഇതേ മറിച്ചൊരു മുസ്ലിമാണ് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ പാകിസ്ഥാൻ ചാരനാണ്, ബംഗ്ലാദേശ് ചാരനാണ്, അവർ തീവ്രവാദികളാണ്, ആ മതത്തിൽപ്പെട്ട എല്ലാവരും തീവ്രവാദികളാണെന്ന് പറഞ്ഞിട്ട് സംഘി ചാനലുകളെല്ലാം കൂടി എഴുന്നള്ളിക്കും അന്തിച്ചർച്ച കൊന്തിച്ചർച്ച എന്ന് പറഞ്ഞുകൊണ്ട്. പോരാത്തത് ഈ സംഘി ചാനലുകളെ പിരിമൂട്ടിക്കൊടുക്കാൻ വേണ്ടി കുറെ എക്സ് മുസ്ലിം എന്ന് പറയുന്ന ആരിഫ് കുഷൻ ജാമിദയെ പോലുള്ള നാറി നാറച്ചികളും അങ്ങ് പിരികേറ്റി കൊടുക്കും. പിന്നെ പിരികേറ്റി കൊടുക്കാൻ ഈ നാറികളെ പോലെ വേറെ ഒരു നാറികളില്ല, അത് വേറെ. അല്ലാതെ സംഘികൾക്ക് ഇതെന്ത്? സംഘികൾ ചെയ്തപ്പോൾ അത് നാട്ടിന് നന്മയ്ക്കായിട്ട്. ഇതേ മറിച്ച് ഒരു മുസ്ലിം ആണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ തീവ്രവാദി. എന്ത് ലോകമടായതെല്ലാം വേറെ.
പിൻവലിച്ചത്. വിവിധ എ ടി എം കൗണ്ടറുകളിൽ നിന്നായി ഇരുപത്തയ്യായിരം രൂപയാണ് സുജന്യ കട്ടത്. ശരത് എസ് എസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശരത്ത്, ഒരു പഞ്ചായത്ത് മെമ്പർ, ഒരു ബി ജെ പിയുടെ പഞ്ചായത്ത് അംഗമാണ് ഈ Sujanya Gopi. A T M card കിട്ടുന്നു, ആ പണം ഉപയോഗ ആ കാർഡിന്റെ പിൻ നമ്പർ ഉപയോഗിച്ച് പണം തട്ടുന്നു. ഒരു മനസാക്ഷി കുത്തും തോന്നിയിട്ടുണ്ടാവില്ലല്ലോ അല്ലേ സുജന്യക്ക്? പല
മനക്കുത്തോ ആർക്ക്? സംഘികൾക്കോ? മനസ്സ് എന്നൊന്നുണ്ടെങ്കിലല്ലേ സാറേ കുത്താൻ. ഏ അങ്ങനെ മനസ്സ് കുത്തുണ്ടെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തന്ന മഹാത്മാഗാന്ധി ആദ്യം വെടിവെച്ച് കൊന്നു. ഞാൻ അത് പോട്ടെ. ബലിപ്പെരുന്നാളിന് ഒരു മുസ്ലിം കുടുംബത്തേക്കുള്ള ബീഫ്, അതായത് മൂന്നാല് ദിവസത്തേക്ക് കറി വയ്ക്കാനുള്ള ഒരു പാവപ്പെട്ട മുസ്ലിം കുടുംബത്തേക്കുള്ള ബീഫ് കിട്ടിയപ്പോൾ ആ കുടുംബനാഥൻ അത് ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവച്ച് മൂന്നാല് ദിവസത്തേക്കായല്ലോ കറി വെക്കാനെന്ന് പറഞ്ഞിട്ട് ആ വീട്ടിനകത്ത് കയറി വന്നിട്ട് ആ കുടുംബനാഥനെ വെട്ടിക്കൊന്നു, അല്ലാതെ തല്ലിക്കൊന്നു. അപ്പോഴൊന്നും ഇല്ലാത്ത മനസാക്ഷിയാണ് സാറേ ഈ എ ടി എം കാർഡ് റോട്ടിൽ നിന്ന് കളഞ്ഞു കിട്ടിയിട്ട് അത് എ ടി എം മെഷീനിൽ കൊണ്ട് കുത്തിയിട്ട് പൈസ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന മനക്കുത്ത്. ഏ എന്താ സാറേ ഈ പറയണത്? രാവിലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ചെറിയ സൗണ്ടിൻ്റെ പ്രശ്നം കൊണ്ട് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു കളഞ്ഞു. അതേ വിഷയം ഞാനിപ്പോൾ ഒന്നും കൂടി പറയാം. ആദ്യം നിങ്ങൾക്ക് ഞാൻ ഒരു പോസ്റ്റ് കാണിച്ചു തരാം, അതൊന്ന് ജസ്റ്റ് വായിക്കുക.
വായിച്ചില്ലേ? വയനാട് ഒരു അധ്യാപകൻ പതിനാറ് വയസ്സായ ഒരു ആൺകുട്ടിയെ പീഡിപ്പിച്ചു. ആൺകുട്ടിയെ അറസ്റ്റിലായി. അധ്യാപകന്റെ പേര് ജയേഷ്. ഈ ജയേഷ് എന്നതായപ്പോൾ ആർക്കും ഒരു മിണ്ടാട്ടമില്ല, സംഘി ചാനലുകൾക്ക് മിണ്ടാട്ടമില്ല, എക്സ് മുസ്ലിമായ ആരിഫ് ഹുസൈൻ ജാമിദയ്ക്ക് മിണ്ടാട്ടമില്ല, സംഘികൾക്ക് മിണ്ടാട്ടമില്ല. ഇതേ മറിച്ചൊരു മുഹമ്മദ് ഫാസിൽ എന്നോ അല്ലെ മുഹമ്മദ് ഫൈസൽ എന്നോ അല്ലെ മുഹമ്മദ് ഹുസൈൻ എന്നോ എന്തൊക്കെയെങ്കിലും ഒരു മുസ്ലിം പേരാണെങ്കിൽ ഇന്നേരം എന്തായിരിക്കും ഇവിടെ കിടന്ന പുകില്? അന്തിച്ചർച്ചയായി, സംഘികളുടെ ചർച്ചയായി. ആ അവന്മാർക്കെല്ലാം കൂടി ഒരു എർത്ത് ആരിഫ് ഹുസൈൻ ജാമിദ എർത്ത് കയറ്റി കൊടുക്കാൻ ഈ രണ്ട് ഊളകളും ഉണ്ടാവും. ഇപ്പം ആർക്കൊരു മിണ്ടാട്ടില്ല. എടാ സംഘികളെ, ഇതെല്ലാം എല്ലാ മതത്തിലും നടക്കുന്ന തെറ്റുകൾ തന്നെയാണ്. അപ്പോൾ അവനവൻ്റെ മതത്തിൽ നടക്കുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ വ്യക്തിയെ ഒന്ന് പ്രതികരിക്കാനുള്ള നെട്ടല്ലെങ്കിലും കാണിക്കടാ സംഘികളെ. അതിനുള്ള നെട്ടല്ലില്ലെങ്കിൽ പിന്നെന്തിനാടാ നീയൊക്കെ അന്യമതത്തിൽപ്പെട്ട തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ കുരയ്ക്കാൻ നിൽക്കണത്? നിന്നടാ കുരയ്ക്കാൻ നിൽക്കണത്? അതേപോലെ ഏത് മതത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു വ്യക്തികൾ ചെയ്യുന്ന തെറ്റിനെ ആ വ്യക്തിയെ മാത്രം പ്രതികരിക്കാൻ പഠിക്കണം ഊളകളെ. അല്ലാതെ ആ മതത്തിൽപ്പെട്ട എല്ലാവരും തീവ്രവാദികളാണ്, എല്ലാവരും എന്താ പറയുക, ആ എല്ലാവരും തീവ്രവാദികളാണെന്ന് പറഞ്ഞിട്ട് ആക്ഷേപിച്ചുകൊണ്ടുള്ള നിന്റെയൊക്കെ നാലും മൂന്നും കെട്ട് ഏഴാം കട പരിപാടി ഉണ്ടല്ലോ, അത് നാലാക്കി മടക്കിയിട്ട് നിന്റെ കാക്കി നിൽക്കുന്നതിനകത്ത് തുരുകി വെച്ചാൽ മതി ഊള സംഘികളെ. സ്വന്തം മതത്തിൽപ്പെട്ട വിഷയത്തിൽ കൂടും പ്രതികരിക്കാൻ നട്ടല്ലില്ലെങ്കിൽ ഒരു കേവലം ഒരു വാഴപ്പിണ്ടിയെങ്കിലും വെച്ച് നട്ടല്ലാക്കി വെച്ചുകൊണ്ട് പ്രതികരിക്കണം ഊളകളെ. ഇത്രയേ ഉള്ളൂ, മതി. നോമ്പായതുകൊണ്ട് ഇത്ര മതി.